കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ ടൗണിൽ നിന്ന് തെക്കുമാറി ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ റൂട്ടിൽ 12 കിലോമീറ്റർ മാറിയാണ് തിരുവുള്ളക്കാവ് എന്ന സ്ഥലം. ഇവിടെ thiruvullakkavu sree dharma sastha ക്ഷേത്രം എഴുത്തിനിരുത്തുന്ന വിശ്വപ്രസിദ്ധമായ അമ്പലങ്ങളിൽ ഒന്നാണ്. കുരുന്നുകളെ അക്ഷര വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ തിരുവുള്ളക്കാവ് ക്ഷേത്രം ഒരുങ്ങി. 24-നാണ് തിരുവുള്ളക്കാവിൽ വിദ്യാരംഭം. പുലർച്ചെ മുതൽ ആദ്യാക്ഷരം നുകരുവാൻ ആയിരക്കണക്കിന് കുരുന്നുകൾ വിദ്യാദേവനായ തിരുവുള്ളക്കാവ് ശാസ്താവിൻ്റെ സന്നിധിയിലെത്തും. മഹാകവി ചങ്ങമ്പുഴ, NV Krishna Warrier, P Bhaskaran, ഭാവഗായകൻ P Jayachandran തുടങ്ങി ഒട്ടേറെ പ്രശസ്തർ എഴുത്തിനിരുന്നത് ഇവിടെയാണ്. ക്ഷേത്രമതിൽക്കെട്ടിനകത്തെ സരസ്വതി മണ്ഡപത്തിന് മുന്നിലെ വിദ്യാരംഭ മണ്ഡപത്തിൽ വെളുപ്പിന് 4 മുതൽ ഉച്ചവരെയും വൈകിട്ട് 5 മുതൽ 6 വരെയുമാണ് എഴുത്തിനിരുത്തൽ. തിരുവുള്ളക്കാവ് വാര്യത്തെ TV Sreedhara വാര്യരുടെ നേതൃത്വത്തിൽ 60ഓളം ആചാര്യന്മാർ എഴുത്തിനിരുത്തുവാൻ നേതൃത്വം നൽകും. ഇതാണ് വിശ്വപ്രസിദ്ധമായ thiruvullakkavu sree dharma sastha ക്ഷേത്രം. ക്ഷേത്രത്തിനകത്തെ കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. അനേകം ഭക്തജനങ്ങൾ ശാസ്താവിനെ കണ്ട് തൊഴുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുള്ള ഭക്തജനങ്ങളുടെ തിരക്കാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇത് ക്ഷേത്രത്തിനകത്ത് സരസ്വതി ദേവിയുടെ മണ്ഡപത്തിൽ ആ ചുവരിൽ അക്ഷരങ്ങൾ കുറിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് തൊട്ടപ്പുറത്തായിട്ടാണ് ചെറിയ കുട്ടികളെ എഴുത്തിനിരുത്തുന്ന വിദ്യാപീഠമുള്ളത്.
അനേകം ഭക്തജനങ്ങളാണ് ഇപ്പോഴും ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭക്തജനങ്ങളിൽ മിക്കവരുടെ കയ്യിലും ചെറിയ പൈതങ്ങളെ കാണാൻ സാധിക്കും. thiruvullakkavu sree dharma ശാസ്താ ക്ഷേത്രത്തിൽ ശാസ്താവ് വിദ്യാദേവനാണ്. അതുപോലെ തന്നെ സരസ്വതി ദേവിയുടെ കൃപാകടാക്ഷമുള്ള ഒരു ദേവാലയം കൂടിയാണ് ഇത്. വിദ്യാരംഭം കുറിക്കുന്ന കുട്ടികൾ ഈ ഭാഗത്താണ് അവർക്കുള്ള കൗണ്ടറുകൾ സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് കുട്ടികളെ എഴുത്തിനിരുത്താൻ പോകുന്ന ആ രംഗമാണ് നാം ഇപ്പോൾ കാണുന്നത്. നാവിലും അതുപോലെ തന്നെ അരിയിലും ആദ്യാക്ഷരം കുറിക്കാൻ പോകുന്ന കുരുന്നു കുട്ടികൾ. കേരളത്തിൽ മറ്റു പല ക്ഷേത്രങ്ങളിലും എഴുത്തിനിരുത്തലുണ്ടെങ്കിലും ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് thiruvullakkavu sree dharma ശാസ്താ ക്ഷേത്രം. ഇന്ന് നല്ല തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ്. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ കുട്ടികളെ എഴുത്തിനിരുത്താനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എഴുത്തിനിരുത്തൽ ചടങ്ങ് പുലർച്ചെ 4 മണി മുതൽ തുടങ്ങും. ഇപ്പോൾ നേരം ഏകദേശം 6 മണിയോടടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് ധർമ്മശാസ്താ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയാണ്. നാം മുമ്പ് കണ്ടത് വടക്കേ നടയാണ്. മഹാനവമി പ്രമാണിച്ച് ഈ ക്ഷേത്രത്തിൽ 10 ദിവസം മുൻപേ വിവിധ തരം കലാപരിപാടികൾ നടത്തപ്പെടാറുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് പറയെടുപ്പാണ്. ഇവിടെ അരികൊണ്ട്, എള്ള്, അവൽ, മലർ, പഞ്ചസാര, ശർക്കര എന്നിങ്ങനെ പല വിധത്തിലുള്ള പറയെടുപ്പുണ്ട്.
പല ഭക്ഷ്യ സാധനങ്ങളും പല കാര്യങ്ങളെ ഉദ്ദേശിച്ചാണ്. ഐശ്വര്യത്തിനുണ്ട്, അതുപോലെ തന്നെ മറ്റു പല കാര്യസാധ്യത്തിനും വേണ്ടി വിവിധ തരത്തിലുള്ള ധാന്യങ്ങൾ നിറച്ചുകൊണ്ടുള്ള പറയെടുപ്പ് നമുക്കിവിടെ കാണാൻ സാധിക്കും. കുഞ്ഞു കുട്ടിയെ കൊണ്ടും ഇവിടെ പറയെടുപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് ആദ്യാക്ഷരം കുറിക്കുവാനായിട്ട് എത്തുന്ന എല്ലാ കുട്ടികൾക്കും ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. എൻ്റെ ഈ അമ്പല സന്ദർശനം കഴിഞ്ഞതിന് ശേഷം ഞാൻ മടങ്ങാൻ പോവുകയാണ്. ഒരിക്കൽ കൂടി ഞാൻ thiruvullakkavu sree dharma ശാസ്താ ക്ഷേത്രം വീക്ഷിച്ചുകൊണ്ട് മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.